ധാരണകൾ വെച്ച് പുലർത്തുന്നത് അത് ഒരു പാപമായി തന്നെ ഗണിക്കപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുത്തൊരു സഹാബി, അദ്ദേഹം കള്ളു കുടിക്കുന്നയാളാണ് എന്ന് പ്രസിദ്ധനാണ്. ആളുകൾക്കിടയിൽ പ്രസിദ്ധിയുണ്ട്, അങ്ങനെ കള്ളു കുടിക്കുന്ന ഒരാളായിരുന്നു. അപ്പോ കുറച്ച് സഹാബാക്കള് അദ്ദേഹം യുദ്ധത്തിൽ വഫാത്തായിട്ട് കൂടി പറഞ്ഞു, അദ്ദേഹം നരകത്തിലാണ്. റസൂലുള്ളാഹി തങ്ങൾ തിരുത്തി കൊടുത്തു, അങ്ങനെ ഒരിക്കലും പറഞ്ഞു പോകരുത്, അദ്ദേഹം അതിൽ നിന്ന് തൗബ ചെയ്തിട്ടുണ്ടാകും, അള്ളാഹു തആല അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കും, കാരണം നമ്മോട് കൂടെ യുദ്ധത്തിൽ പങ്കെടുത്തയാളാണ്, അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ഒരിക്കലും തന്നെ പറഞ്ഞു പോകരുത്. മഹാനായ ഇമാമിനെ ഷാഫിഈ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ ഒരു ദോഷിയായ മനുഷ്യനെ കുറിച്ച് ആളുകൾ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചു, എന്താണ് മൂപ്പരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അപ്പോ മഹാനായ ഇമാം ഷാഫി തങ്ങൾ കൊടുത്ത മറുപടി, ഇൻകാന ഹയ്യൻ ഫഅസ്തഹ്സിനു ളന്ന ബിഹി, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിപ്പുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള ധാരണയെ ഞാൻ നന്നാക്കും, നല്ല മനുഷ്യനാണ് എന്ന് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വിചാരിക്കും. വഇൻകാന മയ്യിത്തൻ ഫസ അതറഹമു അലൈഹി, അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് വേണ്ടി ഞാൻ റഹ്മത്തിനെ ചോദിക്കും, അള്ളാഹുവിനോട് കരുണയെ ചോദിക്കും എന്ന് മഹാനായ ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു ഒരു ഷാരിബുൽ ഖംർ, ഒരു കള്ളുകുടിയനായ ദോഷിയായ ഒരു മനുഷ്യനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അസ്ഹാബ് മഹാനവറുകളോട് ചോദിച്ച സന്ദർഭത്തിൽ അദ്ദേഹം കൊടുത്ത മറുപടിയാണ്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ദർസിൽ എന്നും ഒരു കുട്ടി നേരം വൈകി വരും. അപ്പോ കുട്ടികൾക്കിടയിൽ പരാതി, നിങ്ങളെ തീരെ ആദരിക്കുന്നില്ല ആ കുട്ടി, നിങ്ങളെ ഇൽമിനെ തീരെ വകവെക്കുന്നില്ല എന്ന് പരാതി. മഹാനവറുകൾ തിരുത്തി കൊടുത്തു, അങ്ങനെ നിങ്ങൾ പറയരുത്, ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും നേരം വൈകി വരാൻ എന്ന് മഹാനവറുകൾ കുട്ടികൾക്ക് തിരുത്തി കൊടുത്തു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അങ്ങനെ തന്നെയായിരുന്നു, ഒരു കാരണമുണ്ടായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. എന്താണ്? ആ കുട്ടിക്ക് സ്വന്തം മാതാവിനെ ശുശ്രൂഷിക്കാൻ ആരുണ്ടായിരുന്നില്ല, മാതാവിനെ പരിചരിക്കാൻ, വൃദ്ധയായ മാതാവിനെ വേണ്ട വിധത്തിൽ പരിചരിക്കാൻ ആരുമില്ലാത്ത കാരണത്താൽ അവരെ പരിചരിച്ചതിന്റെ ശേഷമാണ് ദർസിലേക്ക് വരുന്നത്. അങ്ങനെയായിരുന്നു നേരം വൈകിയിരുന്നത് എന്നാണ്.
മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വീട്ടിൽ കള്ളൻ കയറി. കള്ളൻ കയറിയ സന്ദർഭത്തിൽ ധാരാളം സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടു. ആളുകൾ വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ വലിയ ഇമാമല്ലേ, അപ്പൊ നിങ്ങൾ അദ്ദേഹത്തിനെതിരെ ദുആ ചെയ്തൂടെ, ആ കള്ളനെതിരെ പ്രാർത്ഥിച്ചൂടെ എന്ന് മഹാനവറുകളോട് ചോദിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു, അദ്ദേഹത്തിനെതിരായിക്കൊണ്ടല്ല ഞാൻ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നത് ഇൻകാന ഫഖീറൻ ഫഗ്നിഹി, അള്ളാഹുവേ അവനൊരു ദരിദ്രനാണെങ്കിൽ അവനെ നീ സമ്പന്നനാക്കി മാറ്റണമേ. വഇൻകാന ളാലിമൻ ഫഗ്ഫിർ ലഹു എന്ന്, ഫഗ്ഫിർഹു എന്ന്, അള്ളാഹുവേ അവനൊരു അക്രമിയായ മനുഷ്യൻ, അവനൊരു അക്രമിയായ മ-, മനുഷ്യനാണെങ്കിൽ ഫഹ്ദിഹി, അവനെ നേരായ മാർഗത്തിലേക്ക് വഴി നടത്തേണേ എന്ന്. അങ്ങനെയാണ് ഞാൻ ദുആ ചെയ്യുക, അല്ലാതെ അദ്ദേഹത്തിന് എതിരായിക്കൊണ്ട് ദുആ ചെയ്യുന്ന ഒരു രീതി അത് ഞാൻ ചെയ്യുകയില്ല എന്ന് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മറുപടിയായി കൊടുത്തു എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആളുകളെ കുറിച്ച് തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തരുത്. എന്തെങ്കിലും ഒരു കാരണം കിട്ടുമ്പോഴേക്ക് പാട്ടിട്ട് ചാടിക്കളിക്കുമ്പോൾ പാട്ടിട്ട് ചാടിക്കളിക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി, അല്ലാതെ അവർ കള്ള് കുടിച്ച് മയക്കുമരുന്ന് വെച്ച് ചാടിക്കളിക്കുന്നു എന്ന് വിചാരിക്കണ്ട. മുടി നീട്ടി വളർത്തുമ്പോഴേക്ക് കഞ്ചാവാണെന്ന് വിചാരിക്കണ്ട, മുടി നീട്ടി വളർത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ അത്തരത്തിൽ ഇന്നത്തെ ഒരു വലിയ പ്രശ്നം അതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പല വിധത്തിലുള്ള ധാരണകൾ വെച്ച് പുലർത്തും. ജനറേഷനുകൾ തമ്മിൽ, ചെറുപ്പക്കാർ വലിയവരെ കുറിച്ച്, വലിയവർ ചെറിയവരെ കുറിച്ച്, പണ്ഡിതന്മാർ പാമരന്മാരെ കുറിച്ച്, പാമരന്മാരെ കുറിച്ച് പണ്ഡിതന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവരൊക്കെ അങ്ങനെയാണ്, അവരൊക്കെ ഇങ്ങനെയാണ് എന്നിങ്ങനെ പരസ്പരം മിഥ്യാധാരണകൾ വെച്ച് പുലർത്തുന്നു. അങ്ങനെ നമ്മൾ വെച്ചു പോകരുത്. ആ ധാരണകൾ പലപ്പോഴും നമ്മളെ തെറ്റുകളിലേക്ക് നയിക്കും. ഇവരൊക്കെ കള്ളന്മാരാണ്, വ്യഭിചാരികളാണ്, അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ അടിമകളാണ്. ചെറുപ്പക്കാരെ കുറിച്ച് അങ്ങനെ വിചാരിക്കും. ഇവർ ചെറുപ്പകാലഘട്ടത്തിൽ ധാരാളം തെറ്റുകൾ ചെയ്തിട്ട് ഇപ്പൊ ഞങ്ങളെ തിരുത്താൻ വരികയാണ്, അവർക്കതിന് യാതൊരു അർഹതയുമില്ല, അവരാണ് നാട്ടിലുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം. എല്ലായിടത്തും ചെന്നിട്ട് പീഡിയൊക്കെ കൊലായി ഇരുന്നിട്ട് ആളുകളെ കുറിച്ച് കുറ്റം പറഞ്ഞ് നാട്ടുകളിൽ ഫിത്ന ഫസാദ് ഉണ്ടാക്കുന്നവർ ഈ വയസ്സ് കഴിഞ്ഞ ആളുകളാണ് എന്നിങ്ങനെ കുറിച്ച് അവരെ കുറിച്ച് തെറ്റായ ധാരണകൾ. പണ്ഡിതന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണകൾ.
എന്നിട്ട് ആ ധാരണകളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന പ്രവണത വിശുദ്ധ റമദാനിൽ പോലും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. മിഥ്യാധാരണകൾ നമ്മൾ നമ്മുടെ ഹബീബ റസൂലുള്ളാഹി തങ്ങൾ എന്ത് പഠിപ്പിച്ചു? ഇമാമിങ്ങളുടെ ചരിത്രം നമ്മളിവിടെ പറഞ്ഞു, അവരൊക്കെ എന്ത് പഠിപ്പിച്ചു? ഓരോ തെറ്റായ വലിയ തെറ്റുകളിൽ അകപ്പെട്ടു പോയ മനുഷ്യന്മാരെ കുറിച്ച് അവർ ചിന്തിച്ചിരുന്ന ചിന്തകൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കണം. പടച്ചോനെ, അവൻ കള്ളുകുടിയനാണ് എന്ന് പറഞ്ഞവനെ നരകത്തിലാക്കുക, ആ രൂപത്തിലല്ല. അവൻ അവൻ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവനിക്ക് നീ റഹ്മത്ത് ചെയ്യണേ അള്ളാഹുവേ. അവൻ ജീവിച്ചിരിക്കുന്നവനാണെങ്കിൽ അവനെ കുറിച്ചിട്ടുള്ള തന്നെ ഞാൻ നന്നാക്കുമെന്ന് ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞതുപോലെ ആളുകളെ കുറിച്ച് നമ്മൾ നല്ല ധാരണകൾ വെച്ച് പുലർത്തുക. നമ്മൾ ആളുകളെ കുറിച്ച് തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തി ആ രൂപത്തിൽ നമ്മൾ പെരുമാറരുത്. നമ്മൾ പരസ്പരം ആളുകളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിൽ പെരുമാറുകയും ചെയ്യരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരസ്പരം സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട്, അതൊക്കെയാണ് അല്ലാഹു തആലാന്റെ മാർഗത്തിലുള്ള സഹായ സഹകരണങ്ങൾ. സ്വാഭാവികമായിട്ടും പല ആളുകളും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കണ്ണൊക്കെ ചിമ്മി ഇങ്ങനെ ചാടി കളിക്കുമ്പോൾ ഇതിപ്പോ എന്തായാലും എന്തെങ്കിലും ഒന്ന് ഉള്ളിലേക്ക് ചെല്ലാതെ ഇങ്ങനെ ചെയ്യൂല എന്നൊക്കെ തെറ്റിദ്ധാരണ ആളുകളുടെ ഉള്ളിലുണ്ടാകും. അപ്പൊ ആ രൂപത്തിൽ ചാടി കളിക്കരുത്, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്. അതേപോലെ തന്നെ നമ്മൾ പീഡിയക്കോലായും വരുന്ന ആളുകളെ കുറിച്ച് കുറ്റമല്ലാതെ അങ്ങനെ പറയരുത്. നമ്മളാണ് ആ കല്യാണം മുടക്കിയത് എന്ന രൂപത്തിലുള്ള സംസാരങ്ങളിലേക്ക് കുട്ടികളുടെ മനസ്സ് എത്തുന്ന വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, പ്രവർത്തിക്കരുത്. എന്നാ അതൊക്കെയാണ് ഞാനെല്ലാവരെയും ആക്ഷേപിച്ച് പറയല്ല, നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഏതായാലും നമ്മൾ നമ്മുടെ ജനറേഷനുകൾ തമ്മിലുള്ള, തലമുറകൾ തമ്മിലുള്ള ഈ ഗ്യാപ്പ് അത് ഒഴിവാക്കണം. പരസ്പരം മുഅ്മിനീങ്ങളായ ആളുകൾ എന്ന് പറഞ്ഞാൽ അവർ മുഅ്മിനീങ്ങൾ ഇഖ്വാനുകളാണ്. മല്ലം യുവഖിർ കബീറന വമൻ ലം യർഹ വലം യർഹം സഗീറന മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന ഫലൈസ മിന്നാ. നമ്മളിലെ വലിയവരെ ആദരിക്കുകയും ചെറിയവരെ സ്നേഹിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ മുഅ്മിനീങ്ങളിൽപ്പെട്ടവനല്ല എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയവരെ നമ്മൾ ആദരിക്കണം, ചെറിയവരെ നമ്മൾ സ്നേഹിക്കണം. ഇതില്ലാതെ പോയി എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള മുഴുവൻ തെറ്റിദ്ധാരണകളുടെയും ധാരണ പിശകുകളുടെയും പ്രശ്നം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സുകളിൽ മുഅ്മിനീങ്ങളെ കുറിച്ചിട്ടുള്ള ധാരണകൾ നന്നാക്കുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരോടും മനസ്സിൽ സ്നേഹവും ബഹുമാനവും കാത്തു സൂക്ഷിക്കുന്ന വിധത്തിലുള്ളൊരു മനസ്സ് അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ദർസ് വിദ്യാർത്ഥികളെ ഭക്ഷണത്തിലേക്കും നോമ്പ് തുറയിലേക്കുമൊക്കെ സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.